Praise the Lord. ദൈവത്തിൻ്റെ പുണ്യനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊരുമിച്ച് അല്പസമയം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ വിലയേറിയ സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നിങ്ങളുമായി അല്പസമയം ഞാൻ ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഇവിടെ ഞാൻ വായിച്ച രണ്ട് ദൈവവചനത്തിൽ രണ്ട് വാക്യങ്ങളിൽ രണ്ട് പ്രധാന വിഷയമാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ. ഹല്ലേലൂയ. രണ്ടാമതായി പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഹല്ലേലൂയ. നമ്മളെ കരുതുന്ന ദൈവം, നമ്മളെ ഉയർത്തുന്ന ദൈവം. ഹല്ലേലൂയ. ഈ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ഈ ലോകത്തിലെ മറ്റാശ്രയങ്ങളൊക്കെ അതൊരിക്കലും നമുക്ക് ശാശ്വതമല്ല, അതൊക്കെ നമ്മളെ വിട്ടു പോകുന്നതാണ്. എന്നാൽ നിത്യനായ ദൈവം, കണ്ടാലും ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ കർത്താവ്, അവൻ്റെ വചനത്തിൽ ഒന്നിനും മാറ്റം വരത്തില്ല. കർത്താവ് പറഞ്ഞ ഒരു വാഗ്ദത്തങ്ങളും മാറിപ്പോകുന്നതല്ല. അതുകൊണ്ട് നമുക്ക് അവൻ്റെ വചനത്തിൽ ആശ്രയിക്കാം, പൂർണ്ണമായി കർത്താവിൽ വിശ്വസിക്കാം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്നെ സന്തോഷിപ്പിച്ച ഒരു പാട്ടിൻ്റെ ചില വരികൾ പാടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കായി കരുതാമെന്നുരച്ചവനേ, എനിക്കൊട്ടും ഭയമില്ല നിനച്ചിടുമ്പോൾ. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. എനിക്കായി കരുതുവാൻ ഇഹത്തിലില്ലേ ഒന്നും, ചുമത്തുന്നൻ ഭാരമെല്ലാം നിന്റെ ചുമലിൽ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.